Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. നന്ദനും സന്ദീപും ആഹാരം കഴിക്കാൻ വന്നിരിക്കുകയാണ്. അതേസമയം എല്ലാവർക്കും ആഹാരം വിളമ്പുകയാണ് അർച്ചനയും മീരയും. അച്ഛനെ വിളിച്ചില്ലേ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അച്ഛൻ ഇപ്പോൾ വരുമെന്ന് അർച്ചന പറയുന്നു. അതേസമയം അവന്തിക അങ്ങോട്ടേക്ക് വന്ന് കസേരയിൽ കയറി ഇരിക്കുകയാണ്. സ്നേഹയും ആതിരയും കഴിച്ചോ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അവരൊക്കെ കഴിച്ചെന്ന് മീര പറയുന്നു. ഇത് കേൾക്കുന്ന അവന്തിക ചോദിക്കുകയാണ്, അനഘ കഴിച്ചോ? ഞാൻ അവൾക്ക് ജ്യൂസ് കൊണ്ടുപോയി കൊടുത്തായിരുന്നു. അച്ഛനെ നോക്കിയിരിക്കണ്ട, നന്ദേട്ടൻ കഴിച്ചോളാൻ പറഞ്ഞ് നന്ദേട്ടന് വിളമ്പി കൊടുക്കാൻ ഒരുങ്ങുകയാണ് അർച്ചനയും മീരയും. തുടർന്ന് അവന്തിക പറയുകയാണ്, എനിക്ക് രണ്ട് ചപ്പാത്തി മതി മീരെ. ഇത് കേൾക്കുന്ന നന്ദൻ ദേഷ്യത്തോടെ പറയുകയാണ്, അതെ, മീര ഇവിടെ വന്ന് നിൽക്കുന്നത് ആതിരയെ നോക്കാൻ വേണ്ടിയാ, അല്ലാതെ നിനക്ക് വെച്ച് വിളമ്പി തരാൻ വേണ്ടിയല്ല. ഇന്നലെ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, വല്ലാതെ അങ്ങ് ഓർഡർ ഇടുന്നത്. മീരേ ഇവിടുത്തെ ഗസ്റ്റാണ്, അർച്ചനയും മീരയും ഇരുന്നേ. അത് നന്ദേട്ടാ, സച്ചിയേട്ടൻ വന്നിട്ട് ഞങ്ങൾ ഇരുന്നോളാമെന്ന് അർച്ചന പറയുമ്പോൾ നന്ദൻ പറയുകയാണ്, ഞാൻ പോയേ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം താളം തെറ്റി കിടക്കുകയാണ്, നേരെയാക്കാൻ എനിക്കറിയാം, നിങ്ങളവിടെ ഇരുന്നേ. തുടർന്ന് നന്ദൻ പറയുമ്പോൾ മീരയും അർച്ചനയും ഇരിക്കുകയാണ്. അതിനുശേഷം നന്ദൻ പറയുകയാണ്, ഇനി അവന്തിക അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഞങ്ങൾക്കൊക്കെ വിളമ്പി തന്നേ. അത് വേണ്ട നന്ദേട്ടാ, ഏട്ടത്തിക്ക് അതൊന്നും ശീലമില്ലാത്തതല്ലേ എന്ന് അർച്ചന പറയുമ്പോൾ ആര് പറഞ്ഞു? അർച്ചന വരുന്നതിന് മുമ്പേ ഞാനിവിടെ ഉള്ള സമയത്ത് ഇതെല്ലാം ഇവള് ഒറ്റയ്ക്കാ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സന്ദീപ് പറയുകയാണ്, നന്ദേട്ടൻ തിരിച്ചു വന്നത് ഒരു സൈക്കോ ആയിട്ടാണല്ലോ. എടാ, സൈക്കോ ഒന്നുമല്ല, ഭാര്യമാര് നേർവഴിക്ക് നടക്കാതിരിക്കുമ്പോഴേ തലക്കിട്ട് ചെറിയൊരു കൊട്ടു കൊടുക്കണം. തുടർന്ന് നന്ദൻ അവന്തികയെ കൊണ്ട് എല്ലാവർക്കും ആഹാരം വിളമ്പി കൊടുപ്പിക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് സേതുമാധവൻ വരുമ്പോൾ സേതുമാധവന് വിളമ്പി കൊടുക്കാൻ നന്ദൻ അവന്തികയോട് പറയുന്നു. തുടർന്ന് അവന്തിക വിളമ്പി കൊടുക്കുമ്പോൾ നന്ദൻ പറയുകയാണ്, നല്ലൊരു ഓംലെറ്റ് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. നന്ദേട്ടന് ഓംലെറ്റ് വേണമെങ്കിൽ ഞാനിപ്പോൾ തന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അർച്ചന എഴുന്നേൽക്കുമ്പോൾ നന്ദൻ പറയുകയാണ്, അർച്ചന എവിടെ പോകുന്നു? എനിക്ക് എൻ്റെ ഭാര്യ ഉണ്ടാക്കി തന്നോളും. അർച്ചന ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടേ സച്ചിക്ക് കൊടുത്താൽ മതി, എൻ്റെ ഭാര്യ എനിക്കുണ്ടാക്കി തന്നോളും. ചെല്ലവന്തികെ നല്ലൊരു ഓംലെറ്റ് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ നന്ദൻ പറയുമ്പോൾ ദേഷ്യത്തോടെ പോവുകയാണ് അവന്തിക. അതേസമയം ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് മീരയും അർച്ചനയും. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിലേക്ക് ചെല്ലുന്ന അവന്തിക എല്ലാ മസാലയും ധാരാളം ഉപ്പുമൊക്കെ വാരിയിട്ട് നന്ദന് വേണ്ടി ഓംലെറ്റ് ഉണ്ടാക്കുന്നതാണ്. അതേസമയം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. തുടർന്ന് അർച്ചന പെട്ടെന്ന് തന്നെ നന്ദന്റെ അടുത്തേക്ക് ചെല്ലുകയും അത് കഴിക്കരുതെന്ന് പറയുകയും ചെയ്യുന്നു. തുടർന്ന് അവന്തിക അങ്ങോട്ടേക്ക് ഓംലെറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്. അവന്തികയെ പിടിച്ച് തൻ്റെ അടുത്തേക്ക് ഇരുത്തിയിട്ട് നന്ദൻ പറയുകയാണ്, അതെ, നമുക്കിന്ന് ഒരുമിച്ച് ഒരു പ്ലേറ്റ് കഴിക്കാം.
അതൊന്നും വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാമെന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ പറയുകയാണ്, അത് വേണ്ട, ഓംലെറ്റ് ഞാൻ നിനക്ക് തന്നെ തരാമെന്ന് പറഞ്ഞ് നന്ദൻ അവന്തികയ്ക്ക് ഓംലെറ്റ് കൊടുക്കുകയാണ്. എരിവ് കൊണ്ട് അവന്തികയുടെ കണ്ണൊക്കെ നിറയുമ്പോൾ സന്ദീപ് പറയുകയാണ്, ദേ കണ്ടില്ലേ, ഏട്ടത്തിക്ക് നൊസ്തടിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ നന്ദൻ അവന്തികയെ കൊണ്ട് അത് മുഴുവൻ കഴിപ്പിക്കുകയാണ്. ഇത് കാണുന്ന അർച്ചനയും മീരയും ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സേതുമാധവൻ പറയുകയാണ്, എൻ്റെ മക്കളുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുറിയിലേക്ക് ചെല്ലുന്ന അർച്ചനയാണ്. അർച്ചന തൻ്റെ ആഭരണങ്ങളെല്ലാം എടുത്ത് പെട്ടിയിലാക്കുകയാണ്. അതേസമയം സച്ചി അങ്ങോട്ടേക്ക് വരുമ്പോൾ പെട്ടെന്ന് അതെല്ലാം അർച്ചന എടുത്ത് മാറ്റി വെക്കുന്നു. എന്താ താൻ എന്താ ഇതൊക്കെ പെറുക്കിക്കൂട്ടി എവിടെ പോവാണെന്ന് സച്ചി ചോദിക്കുമ്പോൾ വെറുതെ കാണാനെടുത്തതാണെന്ന് അർച്ചന പറയുന്നു. തുടർന്ന് സച്ചി പറയുകയാണ്, അതെ, നാളെ രാവിലെ നമുക്ക് രണ്ടുപേർക്കും കൂടി ബാങ്ക് വരെ ഒന്ന് പോകണം. അതെന്തിനാ സച്ചിയേട്ടാ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഈ ആഭരണങ്ങളെല്ലാം ലോക്കറിൽ വെക്കാനാണെന്ന് സച്ചി പറയുന്നു. ഇത് കേൾക്കുന്ന അർച്ചന ഞെട്ടലോടെ നിൽക്കുകയാണ്. അത് വേണ്ട സച്ചിയേട്ടാ, ഇതെല്ലാം ഇവിടെ തന്നെ ഇരുന്നോട്ടെ, എന്തായാലും താൻ ഇതൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, അപ്പോൾ ബാങ്ക് ലോക്കറിൽ സേഫ് ആയിട്ടിരുന്നോളുമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നു. അതേസമയം മീരയ്ക്ക് കൊടുത്ത വാക്കുകളെല്ലാം ഓർത്ത് ആകെ തകർന്നു നിൽക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് നന്ദനെയാണ്. നന്ദൻ ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം അവന്തിക നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. അതേസമയം വെള്ളമെടുക്കാനായി താഴേക്ക് വരുന്ന അർച്ചന അവന്തികയെ ശ്രദ്ധിക്കുന്നു. കത്തിയും എടുത്തുകൊണ്ട് അടുക്കളയുടെ പുറത്തേക്ക് വരുന്ന അവന്തികയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. തുടർന്ന് അവന്തിക കത്തിയുമായിട്ട് തൻ്റെ മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് നന്ദനെ കുത്താനായി കത്തിയുമായി നിൽക്കുന്ന അവന്തികയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.